അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നീതിയുടെ പര്യായമായിരുന്നു. അവിടുന്ന് രാത്രി സമയങ്ങളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ചുറ്റി സഞ്ചരിക്കുകയും അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയായിരുന്നു അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ വന്നുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ഖുത്ബ നിർത്താൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ, സാധാരണ എല്ലാവർക്കും ഒരു തുണി റേഷനായിട്ടായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇരട്ടി തുണി കൊണ്ട് ഒരു വലിയ കുപ്പായം ധരിച്ചിരുന്നു. അത് കാരണമായിട്ട് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ഖുത്ബ നിർത്തുവാനും പറയുകയുണ്ടായി. അപ്പോൾ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് സാധാരണ എല്ലാവർക്കും ഒരു തുണിയാണ് റേഷനായിട്ട് നൽകിയിട്ടുള്ളത്. പക്ഷേ അത് എൻ്റെ മകൻ്റെ കൂടി തുണി ഞാൻ എടുത്തതുകൊണ്ട് മകൻ എനിക്ക് തന്നതായ തുണിയാണ് ഞാൻ, ആ തുണി കൊണ്ടാണ് ഞാൻ ഇരട്ടിയായിട്ടുള്ള ഒരു വലിയ കുപ്പായം തയ്പ്പിച്ചിട്ടുള്ളത് എന്നാണ് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഇതേപോലെയുള്ള നീതിയുടെ പര്യായമായിരുന്ന അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണമാണ് നാം കാഴ്ചവെക്കേണ്ടതും അതാണ് നാം നിർവഹിക്കേണ്ടതും. അത് മഹാത്മാഗാന്ധിജി പോലും ആഗ്രഹിച്ചത് ഞാൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുഅൻഹുവിന്റെ ഭരണമാണ് ഞാൻ ഈ രാജ്യത്ത് കാഴ്ചവെക്കാൻ ആഗ്രഹിച്ചത് എന്നാണ്. അതുകൊണ്ട് നാം എല്ലാ കാര്യങ്ങളും നാം നീതിപരമായിട്ട് നാം ഭരിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഓഫാക്കി.